ചരിത്രത്തിലെ പോരാളികളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കിഴക്കനേഷ്യയിലെ ഏറ്റവും അടഞ്ഞ രാജ്യമായ Democratic People's Republic of Korea അഥവാ ഉത്തര കൊറിയയിൽ supreme leader Kim Jong Un ഇപ്പോൾ ഇരട്ട ദൗത്യത്തിലാണ്. ആഗോളതലത്തിൽ തന്റെ രാഷ്ട്രീയത്തിന്റെ പരമാധികാരം ഉറപ്പിക്കുക എന്നതിനൊപ്പം ആഭ്യന്തരമായി അഴിമതിയുടെയും തിന്മയുടെയും വേരറുക്കാൻ അദ്ദേഹം പ്രതിജ്ഞയെടുത്തിരിക്കുന്നു. തകർന്നടിഞ്ഞ വ്യവസ്ഥിതിയിൽ നീതിയുടെയും ലക്ഷ്യബോധത്തിന്റെയും വെളിച്ചം വീശാൻ കച്ചകെട്ടിറങ്ങിയ ഒരു നായകന്റെ റോളാണ് കിം ഇപ്പോൾ സ്വന്തം ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പ്രകടിപ്പിക്കുന്നത്. അഴിമതിയുടെ മറവിൽ ഭരണകൂടത്തിന്റെ ലക്ഷ്യങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്നവർക്ക് സ്വന്തം സുഖസൗകര്യങ്ങൾക്കായി രാജ്യത്തിന്റെ പുരോഗതിയെ പിന്നോട്ട് വലിക്കുന്ന മടിയന്മാരായ നിരുത്തരവാദിത്തപരമായ ഉദ്യോഗസ്ഥർ ഇവരാണ് കിമ്മിന്റെ നോട്ടപ്പുള്ളികൾ. വെള്ളിത്തിരയിലെ നായകന്റെ ശൈലിയിൽ ഈ ആഭ്യന്തര ശത്രുക്കളെ തുടച്ചു നീക്കാനുള്ള ദൗത്യമാണ് ഇപ്പോൾ ഉത്തര കൊറിയയിൽ നടക്കുന്നത്. രാജ്യതലസ്ഥാനമായ പ്യോങ്യാങ്ങിൽ നടന്ന ഭരണകക്ഷിയായ വർക്കേഴ്സ് പാർട്ടി ഓഫ് കൊറിയയുടെ ഉന്നതതല യോഗം ഒരു സാധാരണ രാഷ്ട്രീയ സമ്മേളനം മാത്രമായിരുന്നില്ല. മറിച്ച് രാജ്യത്തെ ഉന്നത ഉദ്യോഗസ്ഥരെ പരസ്യമായി വിചാരണ ചെയ്യുന്ന ഒരു നീതിന്യായ വേദിയായിരുന്നു അത്. ഡിസംബർ 9-ന് ആരംഭിച്ച 3 ദിവസം നീണ്ടുനിന്ന ഈ സുപ്രധാന യോഗത്തിൽ രാജ്യത്തെ പ്രധാന നയപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും 2026-ന്റെ തുടക്കത്തിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന 5 വർഷത്തെ ആദ്യ പാർട്ടി കോൺഗ്രസിനുള്ള പദ്ധതികൾക്ക് രൂപം നൽകുകയും ചെയ്തു. യോഗത്തിന്റെ സമാപനത്തിൽ ചില ഉദ്യോഗസ്ഥരുടെ തെറ്റായ പ്രത്യയശാസ്ത്ര വീക്ഷണത്തെയും നിഷ്ക്രിയവും നിരുത്തരവാദിത്തപരവുമായ ജോലി മനോഭാവത്തെയും കിം ജോങ് ഉൻ അഗ്നിഗോളം പോലെ ശകാരിച്ചു. ഭരണകക്ഷി അച്ചടക്കത്തിലെ നിരവധി വ്യതിയാനങ്ങൾ അഴിമതിയെ പരോക്ഷമായി സൂചിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഈ വ്യതിയാനങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക വിവരണങ്ങളൊന്നും സംസ്ഥാന മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും അത് ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിലെ സ്വജനപക്ഷപാതവും കാര്യക്ഷമതയില്ലായ്മയുമായാണ് ലക്ഷ്യം വെക്കുന്നതെന്നും വ്യക്തമാണ്. നമ്മുടെ ലക്ഷ്യത്തിലും പോരാട്ടത്തിലും കൂടുതൽ ആത്മവിശ്വാസവും ധൈര്യവും പുലർത്താൻ അദ്ദേഹം ഉദ്യോഗസ്ഥരോട് ആഹ്വാനം ചെയ്തു. ഭരണകൂടത്തിന്റെ പരമമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കാൻ ഉദ്യോഗസ്ഥരെ നിർബന്ധിതരാക്കുകയാണ് കിം ചെയ്യുന്നത്. ഒരടഞ്ഞ രാജ്യത്ത് കിമ്മിന്റെ ഈ ആഭ്യന്തര പോരാട്ടം വ്യക്തിപരമായ ദുർഭരണങ്ങൾ ഇല്ലാതാക്കി ഭരണകൂടത്തിന്റെ നിയന്ത്രണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കമാണ്. ആഭ്യന്തര ശുദ്ധീകരണത്തിനൊപ്പം ആഗോള രാഷ്ട്രീയത്തിലെ പ്രതിസന്ധി ഘട്ടത്തിൽ റഷ്യയുമായുള്ള സഖ്യത്തിലൂടെ കിം തന്റെ അന്താരാഷ്ട്ര പ്രതിബദ്ധതയും ദൃഢമാക്കി. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്കൊപ്പം തോളോട് തോൾ ചേർന്ന് പോരാടുന്ന സ്വന്തം സൈനികരെ കിം ജോങ് ഉൻ പ്രശംസിച്ചു. എക്കാലവും വിജയിച്ച സൈന്യവും അന്താരാഷ്ട്ര നീതിയുടെ യഥാർത്ഥ സംരക്ഷകനുമെന്ന നിലയിൽ നമ്മുടെ സൈന്യത്തിന്റെയും രാഷ്ട്രത്തിന്റെയും അന്തസ്സ് ലോകത്തിന് മുന്നിൽ തെളിയിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദക്ഷിണ കൊറിയയുടെ കണക്കുകൾ പ്രകാരം റഷ്യയ്ക്കൊപ്പം യുക്രൈനിലെ യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഉത്തര കൊറിയയുടെ സൈനികർക്ക് പകരം സാമ്പത്തിക സഹായം, സൈനിക സാങ്കേതിക വിദ്യ, ഭക്ഷണം, ഊർജ്ജ സാമഗ്രികൾ എന്നിവ റഷ്യയിൽ നിന്നും ഉത്തര കൊറിയയ്ക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ റഷ്യയുടെ യുദ്ധാനന്തര പുനർനിർമ്മാണത്തിന് ഉത്തര കൊറിയ ഒരു പങ്ക് വഹിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഉത്തര കൊറിയൻ നേതാവിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള തന്ത്രപരമായ നീക്കമാണ്. ഈ നീക്കങ്ങൾ ഉത്തര കൊറിയയുടെ സൈനിക വിന്യാസം നിലനിർത്താനുള്ള ഉദ്ദേശത്തെ സൂചിപ്പിക്കുന്നു. കൂടാതെ ആഗോള ഭൂരാഷ്ട്രീയവും സാങ്കേതികവുമായ വലിയ മാറ്റങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ ആധുനികവൽക്കരിക്കുന്നതിൽ ഈ വർഷം നടത്തിയ ശ്രമങ്ങളെയും അദ്ദേഹം പ്രശംസിച്ചു.
ഈയിടെയായി ദക്ഷിണ കൊറിയയുമായുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഡിസംബർ 9-ന് കേന്ദ്ര കമ്മിറ്റി യോഗം ആരംഭിച്ച ദിവസം തന്നെ ഉത്തര കൊറിയ മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റത്തിൽ നിന്നും പീരങ്കികളുടെ ഒരു ആക്രമണം നടത്തുകയും ചെയ്തു. ഇത് ദക്ഷിണ കൊറിയയെ ലക്ഷ്യമിട്ടുള്ള ഒരു പ്രകോപനമെന്നാണ് വിശകലന വിദഗ്ധർ സംശയിക്കുന്നത്. അതിർത്തി കടന്ന് ഡ്രോണുകളും പ്രചാരണ ലഘുലേഖകളും അയച്ചതിൽ ഉത്തര കൊറിയയാണ് മാപ്പ് പറയേണ്ടതെന്ന് ദക്ഷിണ കൊറിയയുടെ പ്രതിപക്ഷ നേതാവ് ലീ ചെയ് മ്യൂങ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. എന്നിരുന്നാലും വിള്ളൽ വീണ ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ച ലീയുടെ പ്രസ്താവനയോട് പ്യോങ്യാങ് പ്രതികരിച്ചിട്ടില്ല. ഡിസംബർ 12-ന് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ദക്ഷിണ കൊറിയയെക്കുറിച്ചോ US president Donald ട്രംപിനെ കുറിച്ചോ കിം പരാമർശിച്ചില്ല. 2019-ൽ രണ്ട് കൊറിയകളെയും വേർതിരിക്കുന്ന ഡിമിലിറ്ററൈസ്ഡ് സോണിലെ പാൻമുൻജോമിൽ വെച്ചാണ് കിമ്മും ട്രംപും അവസാനമായി കണ്ടുമുട്ടിയത്. എന്നാൽ റഷ്യയുമായുള്ള വർദ്ധിച്ചു വരുന്ന ബന്ധം കാരണം കൂടുതൽ ധൈര്യം തോന്നുന്ന ഉത്തര കൊറിയൻ നേതാവിന് ഇപ്പോൾ ട്രംപുമായുള്ള കൂടിക്കാഴ്ച ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രമായി പരിഗണിക്കാൻ നല്ല കാരണങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. റഷ്യയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്താനുള്ള ഉത്തര കൊറിയയുടെ നീക്കമാണിത് സൂചിപ്പിക്കുന്നത്. റഷ്യൻ സഖ്യത്തിൽ നിന്ന് ലഭിക്കുന്ന സൈനിക സാങ്കേതിക വിദ്യയും സാമ്പത്തിക പിന്തുണയും ആണവ നിരായുധീകരണ വിഷയത്തിൽ അമേരിക്കയുമായി ഒരു ഒത്തുതീർപ്പിന് പോകേണ്ടതില്ലെന്ന നിലപാടിലേക്ക് കിമ്മിനെ എത്തിക്കുന്നു. കിം ജോങ് ഉന്നിന്റെ നിലവിലെ നീക്കങ്ങളെല്ലാം ദേശീയ സുരക്ഷിതത്വം തന്റെ ഭരണകൂടത്തിന്റെ അധികാരവും ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ്. അഴിമതിക്കാരെ പുറത്താക്കുന്നതിലൂടെ കടുത്ത ഉപരോധങ്ങൾക്കിടയിലും രാജ്യത്തിന്റെ പരിമിതമായ വിഭവങ്ങൾ ചോർന്നു പോകാതെ സംരക്ഷിക്കാനും ഭരണകൂടത്തിന്റെ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്ന വിശ്വസ്തരെ മാത്രം ഉദ്യോഗസ്ഥ തലത്തിൽ നിലനിർത്താനും സാധിക്കുന്നു. റഷ്യയുമായുള്ള സൈനിക സഖ്യം തങ്ങളുടെ ആണവായുധ പദ്ധതികൾക്കെതിരെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ ചെറുക്കാൻ ഉത്തര കൊറിയയ്ക്ക് കരുത്ത് നൽകുന്നു. ആഭ്യന്തരമായി അഴിമതി തുടച്ചു നീക്കി ഭരണകൂടത്തിന്റെ കെട്ടുറപ്പ് ശക്തിപ്പെടുത്താനും അന്താരാഷ്ട്ര തലത്തിൽ തങ്ങളുടെ പ്രതിരോധവും സ്വാധീനവും ഉറപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള ഈ ഇരട്ട നീക്കങ്ങൾ കിഴക്കനേഷ്യയിലെ ജിയോപൊളിറ്റിക്സ് ഉത്തര കൊറിയയുടെ സ്ഥാനം കൂടുതൽ നിർണായകമാക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിത്ത ശക്തികൾക്ക് പോലും ഒരു ചെറു രാജ്യത്തിന്റെ നിശ്ചയദാർഢ്യത്തെ തകർക്കാൻ കഴിയില്ല എന്ന സന്ദേശമാണ് ഈ രാജ്യത്തിന്റെ ഓരോ നീക്കവും ലോകത്തിന് നൽകുന്നത്.